ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താണെന്നറിയാം, പിന്നെ ചെറിയ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് ഒരു പന്ത്രണ്ട് വയസ്സിന് മുന്നേ, ചില കുട്ടികളാണെങ്കിൽ അഞ്ചാം ക്ലാസ് വരെ എന്ന് നോക്കിയാൽ മതി കുറഞ്ഞത്, അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സിന് മുന്നേ അങ്ങനെ നോക്കിയാൽ മതി. പിന്നെ അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് പിന്നെ ഇപ്പം പെട്ടെന്ന് പണ്ടത്തെ പോലെയല്ല, മെൻസസ് പെട്ടെന്ന് വരുന്നുണ്ട്. ഒരു നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് എന്നെല്ലാം പറയുന്ന കേൾക്കുന്നുണ്ട്, പത്ത് വയസ്സിൽ പതിനൊന്ന് വയസ്സിൽ അതിന് മുന്നെയൊക്കെ വരുന്നതെന്ന് കേൾക്കുന്നുണ്ട്. അപ്പം നമ്മളെ ആ ഒരു കാലഘട്ടത്തിൽ പിന്നെ ഒരു ഞാനിപ്പോൾ നയൻറ്റീൻ എയ്റ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ കാലഘട്ടത്തിലെല്ലാം അല്ലെങ്കിൽ എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ ജനിച്ച മിക്കവാറും മിക്കവാറും ആൾക്കാർക്ക് പത്താം ക്ലാസ്സിൽ നിന്ന് എക്സാമെല്ലാം കഴിഞ്ഞ് പൂട്ടിയ സമയത്തൊക്കെയാണ് പിന്നെ പീരീഡ്സ് ആകുന്നത് പെൺകുട്ടികൾക്ക്. അല്ലെങ്കിൽ ഒരു എട്ട് ഒമ്പത് പത്ത് അത് തന്നെ, അതിലങ്ങോട്ടേക്ക് പോകുന്ന ചിലവരുണ്ട് പതിനാറ് വയസ്സിലും പതിനേഴ് വയസ്സിലും ഉള്ളവർ. അല്ലാത്ത മിക്കവർക്കും ഒരു പത്താം ക്ലാസ് അങ്ങനെയാണ്. ഇപ്പം അത് മാറിയിട്ട് കുട്ടികൾക്ക് ഒരു എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു വയസ്സിൽ ആവുന്നെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് നമ്മളിങ്ങനെ മുന്നേല്ലാണെങ്കിൽ നാട്ടിലെല്ലാം ആകുമ്പം നമ്മൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമല്ലോ, കുട്ടികൾ കുറച്ച് വലുതാകുമ്പോൾ. പിന്നെ ഇങ്ങനെ തമ്മിൽ തമ്മിൽ പെൺകുട്ടികളെല്ലാം അമ്മമാരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഇങ്ങനെ ചോദിക്കുമല്ലോ ചെയ്യുമല്ലോ, ആ നിൻ്റെ മോക്ക് പിന്നെ ആയോ അങ്ങനെയല്ലേ നമ്മൾ ചോദിക്കുക. അപ്പോൾ അന്നേരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ ഗൈനക്കോളജിസ്റ്റൊന്നും ആവേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ അമ്മയും അമ്മമ്മയും അവരെല്ലാം പറഞ്ഞു തന്ന അറിവിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. പിന്നെ ഇപ്പം എല്ലാവരും ഫ്ലാറ്റ്, എല്ലാവരും അല്ല, നമ്മളെപ്പോലെ പുറത്ത് താമസിക്കുന്നവർ അല്ലെങ്കിൽ കുറേ പണ്ടത്തേനേക്കാളും ഇപ്പം കൂടുതൽ ജോലിക്ക് പോകുന്ന അമ്മമാർ, അങ്ങനെയെല്ലാം ഒരുപാട് നമ്മളെ തമ്മിലുള്ള സംസാരം കുറയുന്നില്ലേ. അന്നേരം ഇങ്ങനെ ഇല്ല ഒരുപാട് കാര്യങ്ങൾ അറിയാ അറിയുന്നത് പിന്നെ കുറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും കാണുവാണെങ്കിൽ കേട്ടിട്ട് അവർക്ക് ഉപകാരമാകുമെങ്കിൽ എന്ന് വെച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിത് അറിഞ്ഞത് എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ഒരു കൊച്ചിന് പെട്ടെന്ന് ഇതുപോലെ പത്ത് വയസ്സിൽ അങ്ങനെ മെൻസസായിട്ട് എന്നാ ചെയ്തിനെന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞത് കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ എന്നാ പറയുന്നത് വെച്ചാൽ അവർ ചെറിയ കുട്ടിയായതുകൊണ്ടല്ലേ അവർക്ക് പേടി, ഇത് അതന്നെയാണോ എന്ന് അച്ഛനും അമ്മക്കും. അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു, ഡോക്ടറെ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ കൊച്ചിനെ കൊണ്ടുവന്നത് നന്നായി. എന്താ വെച്ചാൽ ഈ ചെറിയ പ്രായത്തിൽ എട്ട് ഒമ്പത് പത്ത് വയസ്സ്, പതിനൊന്ന് പന്ത്രണ്ട് പിന്നെയും വിടാമെന്ന് പറയാം. പതിനൊന്ന് വയസ്സ് വരെ അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സിനുള്ളിൽ മെൻസസ് ആകുന്ന കുട്ടികളെ ഹോർമോൺ ഇൻബാലൻസ് ഉണ്ടാകുമ്പം, പിന്നെ ഭക്ഷണ രീതിയിലുള്ള അപാകതകൾ, അതെല്ലാം കൊണ്ടാണ് പെട്ടെന്ന് വരുന്നത്. അപ്പം അങ്ങനെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാലില്ലേ, പറയുന്നതെന്നു പൊക്കം വെക്കാനുള്ള ചാൻസ് കുറവ് കുട്ടികൾ, പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ പറയുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ നല്ല ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ചോദിച്ചാലോ അല്ലെങ്കിൽ സെർച്ച് ചെയ്താലെല്ലാം കിട്ടുമായിരിക്കും. ഞാൻ അങ്ങനെ പറയുന്നില്ല, ജസ്റ്റ് ഞാൻ ഇത് മാത്രമേ പറയുന്നത്. ഒമ്പത് വയസ്സ്, പത്ത് വയസ്സ്, പതിനൊന്ന് പന്ത്രണ്ട് വയസ്സിനുള്ളിൽ വന്നത് നമ്മളൊന്ന് ജസ്റ്റ് ഡോക്ടറെ കാണിക്കുക. എന്നാന്നറിയാം, ഇപ്പോൾ ഈ ഹോർമോൺ കുത്തിവെച്ച കോഴിയിറച്ചി കഴിക്കുന്നത്, പിന്നെ അങ്ങനെ തന്നെ ഫ്രൂട്ട്സിനും എല്ലാം പച്ചക്കറിക്കും എല്ലാം എന്തെല്ലാം കുത്തി വെക്കുന്നതെന്ന് പറയുന്നില്ലേ. അപ്പോൾ പിന്നെ അതിൻ്റെ എല്ലാം ഇതുകൊണ്ടാണ്. അപ്പോൾ നല്ല ഗൈനക്കോളജിസ്റ്റിനെ കാണുവാണെങ്കിൽ മെഡിസിനൊന്നും അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്നില്ല. ജീവിത രീതിയിൽ ഭക്ഷണക്രമത്തിൽ അവർ മാറ്റം വരുത്തുമെന്ന്, ഡയറ്റ്, ഭക്ഷണം ഇങ്ങനെ രാവിലെ ഇത് കഴിക്കണം, ഇത്ര വെള്ളം കുടിക്കണം, ഇത്ര ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, പിന്നെ അരി ഭക്ഷണം, അങ്ങനെ ഓരോന്നും അവർ കറക്റ്റ് ചാർട്ട് കൊടുത്തിട്ട് കറക്റ്റാക്കിയിട്ട്, പിന്നെ ചെറിയ കുട്ടികൾക്കെല്ലാം എട്ട് ഒമ്പത് അങ്ങനെ വയസ്സിലെല്ലാം വന്ന് വരുന്ന കുട്ടികൾ തന്നെ ചെയ്യുന്ന ഹോർമോൺ ബാലൻസ് ആക്കുമ്പോൾ അവർക്ക് പിന്നെ അടുത്ത മാസം തൊട്ട് മെൻസ് വരുന്നില്ല. എന്തുകൊണ്ട് വെച്ചാൽ അവരാ പ്രായത്തിൽ വരേണ്ട പ്രായമല്ലല്ലോ ശരിക്ക്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഹോർമോണെല്ലാം ആ പ്രായത്തിനനുസരിച്ചിട്ട് എല്ലാം കറക്റ്റാണ് ലെവല് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എനിക്കറിയുന്നൊരു കുട്ടിക്കുണ്ടായ കാര്യം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, അങ്ങനെ ആയിരിക്കും ഉണ്ടെങ്കിലില്ലേ ഒന്ന് കാണിക്കണം എന്ന് വെച്ചിട്ട്. കാണിച്ചിട്ട് ചില ഇപ്പോൾ പന്ത്രണ്ട് വയസ്സുള്ളതാണ്, ചിലപ്പോൾ ഡോക്ടർ പറയും കുഴപ്പമില്ല, ഇപ്പോൾ അങ്ങനെ ആവുന്നുണ്ട്, ഹോർമോൺ ബാലൻസിൽ ചെക്ക് ചെയ്യുമ്പോൾ എല്ലാം നോർമലാണ്, പിന്നെ ഒന്നും വേണ്ട, അവർ മെഡിസിനൊന്നും അല്ല തരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ പണ്ട് നമ്മളെ സമയത്ത് നമുക്കങ്ങനെ അറിയില്ലായിരുന്നു ഇത് ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണമെന്നോ അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ അത് ഭാവിയിൽ എന്തെല്ലോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാം വരും കുട്ടിക്ക് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഹോർമോണ് ബാലൻസ് ചെയ്തിട്ട് അവർ അവർ പറയുന്നത് ഭക്ഷണക്രമമെല്ലാം അവർ പറയുന്നത്ര ഒരു പതിമൂന്ന് വയസ്സ് വരെയെല്ലാം കൊടുക്കുക. പിന്നെ നമുക്കിഷ്ടമുള്ളത് കഴിക്കാം. പിന്നെ അത് ആ കറക്റ്റ് ടൈമിന് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രായത്തിലല്ലേ വരേണ്ടത്, നമുക്കൊരറിവ് വരണം. ചെറിയ കുട്ടികൾക്കെല്ലാം ആകുമ്പോഴല്ലേ, ഒരു ഒമ്പത് വയസ്സ് പത്ത് വയസ്സ് അങ്ങനെയുള്ള കുട്ടികൾക്കാകുമ്പോൾ കുട്ടികൾക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ട് സ്കൂളിൽ പോകുമ്പോൾ അതിലെങ്ങനെയായാലും പിന്നെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. പക്ഷേ അതിൽ കുറച്ചൊരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സെല്ലാം ആകുമെന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. ഇപ്പം കുട്ടികൾക്ക് കുറേയെല്ലാം അറിയുന്നുണ്ട്, സ്കൂളിലും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ കാര്യം ശരിക്കും അറിയണ്ടല്ലോ. നമുക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും ഒരു വിദ്യാഭ്യാസവും അറിവോ ഒന്നും എവിടുന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ കുട്ടി കൊച്ചു കൊച്ചു പെൺകു കൊച്ചുങ്ങളെല്ലാം അമ്മമാരെല്ലാം ഇല്ലേ, അവർ അവർ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഇതുപോലെ നല്ലോണം കുറച്ച് ശ്രദ്ധിച്ചിട്ടും എല്ലാം കൊടുക്കുക. ഇല്ലെങ്കിൽ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കാണിച്ചാൽ അങ്ങനെ എനിക്ക് അതിശയമായിരുന്നു അത് കേട്ടിട്ട്. മെൻസസ് സ്റ്റോപ്പ് ചെയ്യുന്നതിനെ കൊണ്ടൊന്നും ശരീരത്തിൽ ദോഷമൊന്നും വരുന്നില്ല. എന്നിട്ട് കറക്റ്റ് ആവേണ്ട പ്രായത്തിൽ ശരീരത്തിലെ ബാലൻസ് എല്ലാം കറക്റ്റ് ചെയ്തിട്ട് പിന്നെ മെൻസസ് നോർമലായിട്ട് വരുന്ന പറയുന്നത്. അപ്പോൾ അഥവാ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുമില്ല, നമ്മൾ പറഞ്ഞാൽ ഇപ്പം മെഡിസിനും കാര്യങ്ങളൊന്നുമില്ല, നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ഒരു അഡ്വൈസ് വാങ്ങിയിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മളെ മക്കൾ ആ സമയത്തൊന്നും ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ല. ഒന്നാമത് ആ സമയത്തൊന്നും യൂട്യൂബും കാര്യങ്ങളൊന്നും ഇല്ല. അല്ല പിന്നെ വേറെ ആരുമായിട്ടും അങ്ങനെ പെട്ടെന്നെല്ലാം ആകുമ്പോൾ നമ്മൾ എല്ലാവർക്കും പറയാൻ മടിയായിരിക്കില്ലേ. അതുകൊണ്ട് എല്ലാവരും പൊത്തി വെക്കുക ചെയ്യുക. പത്ത് വയസ്സിലേ ആയാ എന്നും പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ ഒരു മടി പോലെ ആയതുകൊണ്ട് ആരും പറയാണ്ടിരിക്കുക ചെയ്യുക. അപ്പോൾ ആരും അങ്ങനെ ആരോടും പറയണ്ട, ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടിട്ട് പിന്നെ ഇതാ. പിന്നെ വേറൊരു ഇതുണ്ട്, കുട്ടികളെയും കൂടി ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തൊന്ന് പോയിക്കൂടല്ലോ. അപ്പോഴത്തേക്ക് ആൾക്കാർ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി എന്ന് പറയുമ്പോൾ വേറെ എന്തോ രീതിയിലല്ലേ ആൾക്കാരെ ഒരു നോട്ടവും അതിനോടുള്ളൊരു സമീപനമെല്ലാം. ഇപ്പം അതെല്ലാം മാറി. എന്നാലും അതൊന്നും നമ്മൾ ആൾക്കാരൊന്നും നോക്കണ്ട. അങ്ങനെയുണ്ടെങ്കിൽ വേഗം കാണിച്ചിട്ട് ഭക്ഷണമെല്ലാം ക്രമീകരിച്ച് അവർ പറയുന്ന ഡയറ്റെല്ലാം ഫോളോ ചെയ്താൽ പിന്നെ നല്ലതായിരിക്കും. പെൺകുട്ടികളുടെ അമ്മമാർ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്നങ്ങനെ അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കും. Okay, thank you.